നമ്മിൽ പല ആളുകളുടെയും ബാപ്പയും ഉമ്മയും അല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടാകാം അള്ളാഹുറബുല്ലമീൻ അവർക്കൊക്കെ മഹ്ഫറത്തും മർഹമത്തും നൽകുമാറാകട്ടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഏതൊരു വെള്ളിയാഴ്ച ദിവസവും നമ്മളൊരു മനോഹരമായ കാര്യം അവർക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ സിംപിളായ കാര്യമാണ് അഞ്ച് മിനിറ്റ് പോലും വേണ്ട ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവർക്കും നമുക്കും അള്ളാഹു നൽകുക ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലമാണ് അത്രയും അതായത് നമ്മുടെ മരിച്ചു കിടക്കണ വാപ്പാക്കും ഉമ്മാക്കും നമ്മൾ ഏതാണ്ട് വളരെ കുറച്ച് മിനിറ്റ് കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു കാര്യം കൊണ്ട് അവർക്ക് ഹജ്ജിൻ്റെ കൂലി കിട്ടുമ്പോൾ ആ കബറിൽ കിടന്ന് നമ്മുടെ ബാപ്പായും ഉമ്മായി എത്ര സന്തോഷിക്കും പഠിച്ചോനെ എൻ്റെ മോൻ ചെയ്ത ഈ സൽകൃത്യം കൊണ്ട് എനിക്ക് ഹജ്ജിൻ്റെ കൂലി കിട്ടിയല്ലോ അല്ല എന്ന് ഓർത്ത് നമ്മുടെ ബാപ്പയും ഉമ്മയും സന്തോഷിക്കുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കേ മാത്രല്ല നമ്മളിതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളും വളർന്നു വരികയാണ് അല്ലേ നമ്മളും മരിക്കും നമ്മൾ മരിച്ച് കബറിൽ കിടക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു ഒരു കബറായി നമ്മുടെ കബറ് മാറൂല നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾ ഇക്കാര്യം ചെയ്താൽ നമുക്കും ലഭിക്കും അതെങ്ങനെ മക്കൾ ചെയ്യും നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി കൃത്യമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ മക്കൾ ഉണ്ടാവും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് മുഴുവനായി കാണുക ഉത്തരം കമൻറ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുല്ലമീൻ അവൻ്റെ യഥാർത്ഥ സ്വലിഹിങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഉൾപ്പെടുത്തിയാണ് ഗ്രഹിക്കുമാറാകട്ടെ അസലക്കും വാഹമത്തല്ലാഹിത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ട് ഒരു ഹംദ് പറഞ്ഞേ അൽ ഹംദുൽ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞതിൻ്റെ പറക്കച്ചിനാൽ പഠിച്ചവനെ ഞങ്ങൾക്ക് ഈ ചിരുമായാത്തൊരു ദിവസം നീ നൽകണയല്ല നല്ല എനർജറ്റിക് ആയ പോസിറ്റീവ് ചിന്തകൾ മാത്രമല്ല നെഗറ്റീവ് തോട്ട്സ് ഒന്നും കടന്നു വരാത്ത മനോഹരമായൊരു ദിവസം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ നൽകണയല്ല ബാപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പുള്ളവരുണ്ടോ ഉണ്ടോ ഈ കൂട്ടത്തിൽ ഉണ്ടല്ലേ അതുപോലെ തന്നെ ബാപ്പയും ഉമ്മയും മരണപ്പെട്ടവരും ഈ ബാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കാലഘട്ടമാണ് അത് നമ്മൾ മനസ്സിലാക്കി പെരുമാറിയില്ല എങ്കിൽ അവർ നഷ്ടപ്പെട്ടിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ ഉമ്മാട ദ്വാ നിലച്ചു പോകുന്ന നിമിഷം നമുക്ക് വേണ്ടി നെഞ്ചുരുകീറ്റിലുള്ള നമ്മുടെ വാപ്പാട ദ്വാ അത് നിലച്ചുപോകുന്നൊരു ദിവസം നമ്മുടെ ബലം ചോർന്നു പോവാണ് നമ്മുടെ ബലം ചോർന്നു പോവാണ് കാരണം പലപ്പോഴും നമ്മൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് പല ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുന്നത് മാരക രോഗങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നത് നമ്മളറിയാതെ നമ്മുടെ പൊന്നുമ്മ നമുക്ക് വേണ്ടി ദ്വാ ചെയ്തത് കൊണ്ടായിരിക്കും പഠിച്ചോനെ എൻ്റെ മോനെ നീ ആപത്തുകളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് കാക്കണയല്ല ബദരീങ്ങരുടെ വറക്കത്ത് കൊണ്ട് കാക്കണയല്ല എന്നൊക്കെ നമ്മുടെ പൊന്നുമ്മ നമ്മളറിയാതെ നമുക്ക് വേണ്ടി ദ്വാ ചെയ്തത് കൊണ്ടായിരിക്കാം ഈ ദ്വാ നിലയ്ക്കുന്നൊരു ദിവസമുണ്ട് നമ്മുടെ ഉമ്മ മരിക്കും നമ്മുടെ ഉപ്പ മരിക്കും ഈ മരണം സംഭവിക്കുന്ന ഒരു ദിവസമുണ്ട് ആ നിമിഷം മുതൽ നമ്മൾ അനാഥമായവരെ പോലെയാണ് നമുക്ക് വേണ്ടി ആരാ ദ്വാ ചെയ്യാനുള്ളത് ഇണകൾ ദ്വാ ചെയ്യും ഇല്ലേ ഇണകൾ ദ്വാ ചെയ്യും പക്ഷേ ഉമ്മ ദ്വാ ചെയ്യണതുപോലെ ഉപ്പ ദ്വാ ചെയ്യുന്നത് പോലെ ആരാണ് ആരാണ് നമുക്ക് വേണ്ടി ദ്വാ ചെയ്യാനുണ്ടാവുക അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ വല്ലാതെ പരിഗണിക്കണം അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ പൊരുത്തം വാങ്ങാൻ ശ്രമിക്കണം അവർക്ക് വേണ്ടി കൃത്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം അവർക്ക് ചുംബനം നൽകണം അവരെ ലാളിക്കണം ഓമനിക്കണം ഒരു കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നത് പോലെ നമ്മുടെ സ്വന്തം കുഞ്ഞിനെ കൈകാര്യം ചെയ്യുന്നത് പോലെ നമ്മുടെ ഉമ്മയെ ഉപ്പയെ നമ്മൾ പരിഗണിക്കണം എങ്കിലേ നമ്മൾ വയസ്സാകുമ്പോൾ നമുക്ക് വയസ്സാകുമ്പോൾ നമ്മുടെ മക്കൾ അതുപോലെ നമ്മളെ പരിഗണിക്കുകയുള്ളൂ അള്ളാഹു റബ്ബുലാലമീൻ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ കാഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മക്ഫറത്ത് നൽകട്ടെ നമ്മളിന്ന് മനോഹരമായൊരു കാര്യം പഠിക്കാൻ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി വെള്ളിയാഴ്ച ദിവസം ഒരു കാര്യം ചെയ്താൽ അവർക്ക് ഹജ്ജിൻ്റെ വെമ്മറയുടെ പ്രതിഫലം ലഭിക്കും അല്ലെങ്കിൽ ഹജ്ജിൻ്റെ പരിപൂർണമായ പ്രതിഫലം ലഭിക്കും അവർക്ക് മാത്രമല്ല നമുക്കും ലഭിക്കുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് ഷെയ്ദുന റസൂറുള്ള സല്ലഹു അലഹി വസല്ലം എന്താണ് ആ കാര്യം എന്ന് നമുക്ക് പഠിക്കണ്ടേ പഠിക്കണ്ടേ അള്ളാഹു ത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഉമ്മ ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ ഉമ്മാടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗ്ഗം എന്ന് പറഞ്ഞത് എവിടെയാണ് സ്വർഗം എന്ന് പറഞ്ഞത് കാലിൻ്റെ അടിയിൽ അതെ കാലിൻ്റെ അടിയിൽ കൊണ്ടുപോവച്ചത് കയ്യിൽ വെച്ചുകൂടായിരുന്നോ കയ്യിലല്ല കാലിൻ്റെ അടിയിലാണ് അതായത് ഉമ്മയോള് നീ അത്രത്തോളം താഴണം ഉമ്മായുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗ്ഗമെങ്കിൽ ആ കാലിൻ്റെ അടി വരെ താഴ്ന്നിട്ട് വിനയത്തോടെ പെരുമാറിയിട്ട് ആ സ്വർഗം മേടിച്ചെടുക്കാൻ ശ്രമിക്കണം അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പലർക്കും ഒരു ഉണ്ടാവും എൻ്റെ ഉമ്മായ ഉപ്പായും മരണപ്പെട്ടു പഠിച്ചോനെ അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കാൻ കഴിഞ്ഞല്ല അവരുടെ പൊരുത്തം വാങ്ങാൻ കഴിഞ്ഞുവല്ല എൻ്റെ ഉമ്മായുടെ പൊരുത്തം എനിക്ക് കിട്ടൂലയല്ല എൻ്റെ ബാപ്പ എന്നെ എന്ന് തൃപ്തിപ്പെടില്ലയല്ല ഇങ്ങനെയൊക്കെ ടെൻഷൻ അനുഭവിക്കുന്നവർ അതുപോലെ തന്നെ മറ്റു ചില ആളുകളുണ്ട് എൻ്റെ വാപ്പായുംമായും മരിച്ചു പോയി ഞാനിനി അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്താണ് അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് ഇങ്ങനെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുള്ളവരുണ്ട് അവർക്കൊക്കെയുള്ളൊരു മറുപടി ആദ്യം പറയട്ടെ ഹബീബായു സലൈ സ്വലം ആത്തങ്ങനെ സദസ്സില് സ്വഭാവത്തിനാണ് ഇങ്ങനെ ഒരു സംശയം ആദ്യമായിട്ട് വരുന്നത് ഒരു സ്വഹാബി എന്ന് പറയുന്നുണ്ട് യാ ആ റസൂൽ അല്ലാ സല്ലാഹു അലഹി വസ്ല്ലം പുന്നാരനബിയെ എൻ്റെ ഉമ്മ മരണപ്പെട്ടു നബിയെ എൻ്റെ ഉമ്മ മരണപ്പെട്ടു എൻ്റെ ഉമ്മാക്ക് ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ വല്ലതും വസീയത്ത് ചെയ്യുകയോ ദാനധർമ്മം ചെയ്യുകയോ ഒക്കെ ചെയ്തേനെ നബിയെ ഒന്നിനും പറ്റിയില്ല ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും സ്വതക്ക കൊടുത്താൽ എൻ്റെ ഉമ്മാക്കത് കിട്ടുമോ നബിയെ എൻ്റെ ഉമ്മാക്കത് കിട്ടു ഹെ റസൂല അള്ളാൻ്റെ ഹബി വസല്ല അലഹി വല്ല പറഞ്ഞു ഞാം ഞാം നിങ്ങൾ ഉമ്മായിയുടെ പേരിൽ കൊടുക്കുന്നത് അത് ഉമ്മാക്ക് ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ മേൽ സ്വതക്കെ ചെയ്യുക ഞാൻ മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി സ്വതക്ക ചെയ്യുക സ്വതക്കെ ചെയ്തിട്ട് കുറച്ചുപോനെ ഇതിൻ്റെ വിജൽ സ്വാബ് എൻ്റെ ഉമ്മാടെ അല്ലെങ്കിൽ എൻ്റെ വാപ്പാടെ കബറിലേക്ക് എത്തിക്കണമല്ല അതുപോലെ തന്നെ ഖുർആൻ ഓതുക ഉമ്മായിടെയും പാപ്പാടേയും പേരിൽ ഖുർആൻ ഓതാത്ത മനുഷ്യരാണോ നമ്മൾ ാണ് അവർക്കതിൻ്റെ മിസ്സിൽ സ്വഭാവ് കിട്ടുന്ന രീതിയിൽ ഖുർആൻ ഓതാത്ത മനുഷ്യരാണ് നമ്മളെങ്കിൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാന്നേ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം നമ്മൾ വരിച്ചാൽ നമുക്ക് വേണ്ടി മക്കൾ കുറാൻ ഓതണമെങ്കിൽ നമ്മളത് കാണിച്ചു കൊടുക്കണം നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഐഷാ ഇൻ്റെയും ഇടയിൽ യാസീൻ ഇങ്ങനെ പതിവാക്കും ഇപ്പോഴും പതിവാക്കുന്ന കുടുംബങ്ങളുണ്ട് പക്ഷെ കുറഞ്ഞു കുറഞ്ഞു വരിക സുഹൃത്ത് യാസീൻ നമ്മളതിനോട് വല്ലാത്ത അറ്റാച്ച്മെൻറ്റുള്ളൊരു സുഹൃത്താണ് സുഹൃത്ത് പതിവായി ഓതിയിട്ട് പറച്ചോനെ നമ്മൾ ദ്വാരക്കും അള്ളാഹുൽ മിസുല സബാബിൻ ഖുറനിഖലീം ഹദി ഹദീയത്തൻ വാസുല വറഹമത്തൻ നാസ എങ്ങനെ മുത്തനബിക്ക് ഹദിയ ചെയ്തിട്ട് പിന്നെ സ്വാലിഹിങ്ങൾ ഔലിയാക്കൾക്കൊക്കെ ഹദിയ ചെയ്തിട്ട് വൈലുറീമ്മാ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരിലേക്ക് ഇല്ലേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരിലേക്ക് അങ്ങനെ ഓരോരുത്തരെയും പരിഗണിച്ച് ഹദിയ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹുറബുല്ലാലമീൻ അത് നൽകിയ വലിയൊരു സൗഭാഗ്യമാണ് പടച്ചറബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ അപ്പോൾ കുറു ആനൂതുക നന്മകൾ ചെയ്യത നമ്മൾ മരണപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യണം ഒരിക്കലും അല്ലാൻ്റെ ഹബീബ് സല്ലാ അലൈഹി സ്വല തങ്ങളും മദീനയുടെ ഒരു ഭാഗത്തുകൂടെ നടന്നു പോകുമ്പോൾ രണ്ട് കണ്ടു അഭിവാഹ തങ്ങൾ പറഞ്ഞു ഈ രണ്ട് കബറിൻ്റെയും ഉള്ളിൽ മനുഷ്യന്മാർ ശിക്ഷിക്കപ്പെടുകയാണ് അദാബ് നടക്കുന്നുണ്ട് അവർ ചെയ്തു പോയ ചെറിയൊരു കുറ്റത്തിൻ്റെ പേരിലാണ് ശിക്ഷ നടക്കുന്നത് സുഹാബത്തിനോട് പറയുന്നുണ്ട് സുഹാബ ഒരു ഒരു ഈത്തപ്പനയുടെ മടൽ ഇങ്ങ് വെട്ടിയെടുക്ക് ഒരു ഈത്തപ്പനയുടെ മടല് വെട്ടിയെടുത്ത് മുത്തന വിധങ്ങളിങ്ങനെ കബറിന്മേൽ കുത്തിവെച്ചു അപ്പോൾ സ്വഹാബത്തി ഒതുക്കുന്നുണ്ട് ഈ റസൂലല്ല എന്തിനാണ് ലഭിയത് ഈ ഈത്തപ്പനയുടെ മടല് ഉണങ്ങുന്ന കാലമത്രയും അത് ഉണങ്ങാതെ നിൽക്കുന്ന കാലം അത്രയും തസ്ബീഹ് ചൊല്ലും ആ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല എല്ലാം എല്ലാം അള്ളാഹുവിന് തസ്ബിഹിണ്ട് നമ്മളറിയാത്ത എത്ര എത്ര അചേതന വസ്തുക്കൾ പോലും അല്ലെ ഹബിബായ തങ്ങൾ പറഞ്ഞില്ലേ ഇന്നിയിലെ ആരിഫ് ഹജറൻ എനിക്കൊരു കല്ലിനെ അറിയാം എൻ്റെ മേൽ എന്നെ കാണുമ്പോയ്യ എന്നെ കാണുമ്പോൾ സലാം പറയും എന്നെ കാണുമ്പോൾ സലാം പറയുന്ന കല്ലിനെ അറിയാം ഏത് പാറക്കല്ലി മുത്തനബിക്ക് സലാം പറയാ മനസ്സിലാകുന്നുണ്ടാ അപ്പോ അചേതന വസ്തുക്കൾ സംസാരിക്കുന്നുണ്ട് നമ്മളറിയുന്നില്ല അതുപോലെ ഈ ഈത്തപ്പന മടല് അത് ഉണങ്ങുന്ന കാലം അത്രയും ഉണങ്ങാതെ നിൽക്കുന്ന കാലം അത്രയും അതിങ്ങനെ തസ്ബീഹ് ചൊല്ലും ആ തസ്ബീഹിൻ്റെ ഫലം കൊണ്ട് ഖബറാളിക്ക് റബ്ബുൽ ആലമീൻ ശിക്ഷയിൽ ലഘൂകരണം കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലല്ലാ സല്ലാഹു അലഹി വസ്ല അപ്പം എത്ര വലിയ അത്ഭുതാണത് എത്ര വലിയ അത്ഭുതാണത് അപ്പം നമ്മുടെയൊക്കെ മാതാപിതാക്കളിൽ പല ആളുകളുടെയും ഖബറിന്മേൽ നമ്മൾ അവർ മരിച്ചപ്പോൾ കുത്തിവെച്ചതായിരിക്കും അത് ഉണങ്ങിപ്പോയിട്ടുണ്ടാകും ആരാ ശ്രദ്ധിക്കണേ ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കാൻ പറയണം ഭർത്താക്കന്മാരോട് ആൺകുട്ടികളോട് പുരുഷന്മാർക്ക് കബർ ജിയാർത്ത് സാധാരണ മനുഷ്യരുടെ കബർ ജി പുരുഷന്മാർക്ക് സുന്നത്താണ് സ്ത്രീകൾക്ക് കറാഹത്താണ് കബർസ്ഥാനിൽ പോയി ജിയാർത്തിയിൽ കറാഹത്താണ് എന്നാൽ സ്വാലിഹീങ്ങളെ കബർ ജി ആർത്തിയൽ സ്ത്രീകൾക്കും സുന്നത്താണ് അതുകൊണ്ടാണല്ലോ നമ്മൾ മദീനയിൽ പോയി അഷറഫുൽ ഹൽക്ക സാഹ അലി സ്വലം തങ്ങളെ ജിയാർത്തി ചെയ്യുന്നത് സയ്യിദ്ൻ ആയിഷാർദി പുണ്യ നബിയെ ജിയാർത്തി ചെയ്യാൻ പോയിട്ടുണ്ട് മഹാന്മാരെ ജിയാർത്തിയൽ സുന്നത്താണ് എന്നാൽ സാധാരണ കബർസ്ഥാനുകളിലേക്ക് പോകൽ കറാഹത്തുമാണ് അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ടാണെങ്കിലും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഓതിയിട്ട് നല്ല കാര്യങ്ങൾ ഹതിയെ ചെയ്യുക അതായത് ജീവനില്ലാത്ത ഒരു വസ്തു ഇല്ലേ ഈത്തപ്പന മടല് ജീവനില്ല ആ ജീവനില്ലാത്ത വസ്തു തസ്ബീഹ് ചൊല്ലി കബറാളിക്ക് ഗുണം കിട്ടുമെങ്കിൽ ഈ കബറാളിയുടെ അടുക്കലിരുന്ന് ഖുർആൻ ഓതിയാൽ മനുഷ്യന്മാർ ഓദിക്കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളത് ഉറപ്പല്ലേ ഇച്ചിരി ബുദ്ധിയുള്ള മനുഷ്യർ ചിന്തിച്ചാൽ മനസ്സിലാവൂലേ ദിക്ർ ചൊല്ലിയാൽ സ്വലാത്തി അല്ലിയാൽ കുറാആാൻ ഓതിയാൽ കിട്ടും എന്നുള്ളത് ഉറപ്പല്ലേ പക്ഷേ ഷാഫി മുദബബിൽ ഒരു ഭിന്നാഭിപ്രായമുണ്ട് ചില ഈ പറഞ്ഞു കുറു ആൻ ഓദ്യാൽ തന്നെ മതി വേറെ കരുതൊന്നും വേണ്ട അത് കിട്ടിക്കോളും കബറിൻ്റെ അടുക്കൽ ഇരുന്ന് കിട്ടിക്കോളും ഉറപ്പാണ് എന്നാൽ മറ്റ് മാമ്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ് ഓദിയാൽ മാത്രം പോരാ അത് ഹതിയെ ചെയ്യണം അതിപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് ഓദിയാലും മതി വീട്ടിലിരുന്നിട്ട് നമ്മൾ ഓതുമ്പോൾ ഖബർജിയാർത്ത് അനുവദിക്കപ്പെട്ട ആളുകൾ പോയി കബർ ജിയാർത്ത് ചെയ്യുക ഇനിയിപ്പോൾ പോകാൻ പറ്റാത്ത നമ്മളെ സഹോദരിമാർക്ക് എന്ത് ചെയ്താൽ മതി വീട്ടിലിരുന്ന് കുറു ആൻ ഓതിയിട്ട് മാതാപിതാക്കൾക്ക് വേണ്ടി അത് ഹതിയ ചെയ്തു കൊടുക്കുക മനസ്സിൽ ഹതിയ ചെയ്യുക പഠിച്ചവൻ ഇതിൻ്റെ മിസ്സിൽ സവാബ് എൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഹെതറത്തിലേക്ക് നീ എത്തിക്കണേയല്ല എന്ന് മനസ്സിൽ കരുതുക അത് ആ ചെയ്യുക ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഒരാൾക്കുമില്ല തർക്കമുള്ളത് പുത്തൻവാദികളായ ആളുകൾക്ക് മാത്രമാണ് മക്കൾ പുത്തൻവാദിയായ കഥ കഴിഞ്ഞു കാരണം മരിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല ഒന്നും കിട്ടൂല ആ സ്വത്ത് മാത്രം പങ്കിട്ടെടുക്കാൻ പാപ്പാടെ സ്വത്ത് പങ്കിട്ടെടുക്കാൻ മക്കൾ തമ്മിലടിക്കും അല്ലാതെ വാപ്പാക്ക് കബറിലെന്ത് കിട്ടണം അതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമല്ല അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹിങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കൾക്ക് ഹജ്ജിൻ്റെ പ്രതിഫലം നേടിക്കൊടുക്കുന്ന അതിമനോഹരമായ ഒരു കാര്യമാണ് യാനഅത്ത് താലിബീൻ എന്ന കിതാബിൽ ഒരുപാട് കിതാബുകളിൽ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഫീ ഗ്രന്ഥം കൂടെയായ യാനത്ത് താലിബീനിൽ കാണാം ഹബീബായ തങ്ങൾ പറയുന്നു നിവേദനം ചെയ്യുന്ന ഒരു വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും മാതാപിതാക്കളുടെ കബർ അല്ലെങ്കിൽ മരണപ്പെട്ട മാതാവോ പിതാവോ ആരുടെയെങ്കിലും കബർ മക്കൾ ജിയാർ തീയതൽ മകൻ ജിയാർ തീയതൽ എന്ത് ചെയ്യും ഖഫർ ലഹു ആ കബറാളിക്കുറത്ത് കൊടുക്കും വെള്ളിയാഴ്ചയുടെ പ്രത്യേകതയും കൂടാണ് കൂടാട്ടോ അത് വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കളുടെ കബറിൻ്റെ അടുക്കൽ വന്ന് അല്ലെങ്കിൽ ആരാണോ മരിച്ചത് അവരുടെ കബറിൻ്റെ അടുക്കൽ വന്ന് മാതാവാകട്ടെ പിതാവാകട്ടെ അവരെ ഒന്ന് സിയാറത്ത് ചെയ്താൽ അള്ളാഹുലഹു അവരുടെ പാപം അള്ളാഹു പുറത്തു കൊടുക്കും അബാറം വിവാരിതായി മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവരുടെ പട്ടികയിൽ ഇവൻ്റെ പേരുൾപ്പെടുത്തും ആരെ ഈ മകൻ്റെ പേരുൾപ്പെടുത്തും മനസ്സിലാകുന്നുണ്ട മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവരുടെ പട്ടികയിൽ ഇവൻ്റെ ഉൾപ്പെടുത്തും അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട ഞാൻ എൻ്റെ വാപ്പിക്ക് ഗുണം ചെയ്തോ എന്നുള്ളൊരു സങ്കടം പലർക്കും ഉണ്ടാവും ഞാനെൻ്റെ ഉമ്മാക്ക് ഒരു സങ്കടം ഉണ്ടാവും ദ്രോഹിച്ചവരെ കുറിച്ചല്ലാട്ടോ ഉമ്മാനെയും പാപ്പാനേയും പൊന്നോലെ നോക്കിയാലും ചിലരുടെ മനസ്സിലൊരു വിങ്ങലായിരിക്കും അല്ല എൻ്റെ ഉമ്മായുടെ പൊരുത്തം എനിക്ക് കിട്ടിയിട്ടുണ്ടോ അവരോട് പറയാം നിങ്ങൾ ഈ കബർ ജിയാർത്ത് ചെയ്തോ വെള്ളിയാഴ്ച ദിവസം നിങ്ങളെ ആ പൊരുത്തം നേടിയവരുടെ ലിസ്റ്റിൽ അള്ളാഹു ഉൾപ്പെടുത്തും മാത്രമല്ല ഔ ഹാ ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അവരിലൊരാളുടെ കബർ സിയാർത്ത് ചെയ്താൽ അത് ഒരു ഹജ്ജിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുക ഹജ്ജ് പോലെയാണ് ഹജ്ജ് പോലെയ ആർക്കാണ് ഹജ്ജിൻ്റെ കൂലിയിട്ട് എന്ന് കൃത്യം പറഞ്ഞിട്ടില്ല അപ്പൊ ഈ മാമിങ്ങൾ പറഞ്ഞു അത് കബറാളിക്കും കിട്ടും അതായത് മാക്കും പാപ്പാക്കും കിട്ടും സിയാറത്ത് ചെയ്ത മകനും കിട്ടും ഹജ്ജിന്റെ പ്രതിഫലമെന്ന് സ്വാലിഹിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട് എന്തൊരത്ഭുതല്ലേ വെള്ളിയാഴ്ച ദിവസം പാപ്പാടെ കബർ ജി ആർത്തിയെന്ന എത്ര മക്കളും ഇന്ന് പള്ളിക്കാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം കബർ ജിയാർത്തിയെന്ന മക്കൾ പോലും കുറഞ്ഞുപോയി കാരണം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ലാന്നേ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ല ഇന്ന് മക്കളൊക്കെ ദുനിയാവിൻ്റെ പറയുക പാപ്പ മരിച്ചു കിടപ്പുണ്ട് ഉമ്മ മരിച്ചു കിടപ്പുണ്ട് ഒന്ന് ജിയാർത്തി ചെയ്യാൻ ആർക്കും നേരല്ല ആർക്കും നേരല്ല നമ്മൾ മരിച്ച നമ്മുടെ മക്കൾ പിന്നെ എങ്ങനെയാണ് വരിക ചിന്തിച്ചു നോക്കിയേ അവരേറ്റവും കൂടുതൽ കൊതിക്കുന്ന സമയത്ത് ഇത്തരം പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ അവരിങ്ങനെ കൊതിക്കും പഠിച്ചോനും എൻ്റെ മകനൊന്ന് വന്നിരുന്നെങ്കിൽ എൻ്റെ മകളൊന്ന് എനിക്ക് വേണ്ടി അവിടെ ഇരുന്ന് ദ്വാ ചെയ്തിരുന്നെങ്കിൽ അല്ലേ വെള്ളിയാഴ്ച ദിവസം ഇപ്പം സഹോദരിമാർ ഉസ്സാദെ എൻ്റെ വാപ്പിക്കും ആൺകുട്ടികളില്ല ഞാൻ പെൺകുട്ടിയാണ് നിങ്ങൾ വീട്ടിലിരുന്ന് ദ്വാ ചെയ്തോ അവർക്ക് വേണ്ടി എന്നിട്ട് ഹതിയെ ചെയ്തോ അള്ളാഹു ഇതെല്ലാം അറിയുന്നവനാണല്ലോ ആ പ്രതിഫലം പടച്ചവൻ കൊടുക്കൂല്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ അല്ലേ അപ്പം ആൺകുട്ടികളുള്ളവർ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മാതാപിതാക്കളുടെ കബർ സിയാറത്ത് ചെയ്യുക ചെയ്താൽ അവർക്ക് ലഭിക്കുക ഹജ്ജിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു അത് അത് നേടിയെടുക്കാൻ നമുക്ക് തോഫീക്ക് നൽകട്ടെ അവർക്ക് ഹജ്ജിൻ്റെ പ്രതിഫലം അതുപോലെ തന്നെ അവർ റിയാർ ചെയ്യുന്ന നമുക്കും ഹജ്ജിൻ്റെ പ്രതിഫലം എത്ര വലിയ അത്ഭുത അല്ലേ മാതാപിതാക്കൾ അത്രമേൽ പ്രാധാന്യമുള്ളവരാണ് ഇനിയോ മറ്റൊരു ഹദീസ് കാണാം യാസീൻ ആരെങ്കിലും എല്ലാ വെള്ളിയാഴ്ച ദിവസവും വാപ്പാടും കബറിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ ഇവരിൽ ആരുടെങ്കിലും ഒരാളുടെ കബറിൻ്റെ അടുക്കൽ നിന്നിട്ട് യാസീൻ ഓതിയാൽ ഓഫിറലഹു ബി ആ ഓ ഹർഫൻ യാസീനിലെ ഓരോ ഒരു ഹർഫിൻ്റെയും എണ്ണത്തിനനുസരിച്ച് അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂല സല്ലാഹു അലഹി വസ്ല്ലം യാസീൻ വലിയൊരു ആയുധാണ് സുഹത്ത് യാസീൻ ലിമാക്കുരി അല എന്താഗ്രഹിച്ചുകൊണ്ട് യാസീൻ ഓതപ്പെട്ടാലും അതിൻ്റെ പ്രതിഫലം അത് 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 നടക്കുക തന്നെ ചെയ്യുമെന്ന് ചെയ്തു റസൂല സല്ലാ അലി സ്വലം പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം രാവിലെ സമയത്ത് അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലൊക്കെ നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീനോദി ഒതി ഹതിയ ചെയ്യുക അള്ളാഹു പുറത്തു കൊടുക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ പകൽ സമയത്ത് പുരുഷന്മാരെന്തെയ്യുക ഖബർ ചെയ്യാർത്ത് ചെയ്തിട്ട് കബറാളിക്ക് അവരുടെ അവരുടെ കബറിൻ്റെ അടുക്കൽ നിന്നിട്ടൊരു യാസീനോദി കൊടുക്കുക പാപങ്ങൾ മുഴുവൻ പുറക്കപ്പെടാൻ കാരണമായി തീരും ചെറുപാപങ്ങൾ അള്ളാഹു റബ്ബുള്ള ആലമീൻ അതിനൊക്കെ ചൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ വെള്ളിയാഴ്ച ദിവസം സാധാരണ ദിവസം പോലെയല്ല കൂടുതൽ പരിഗണിക്കേണ്ട ദിവസമാണ് കൂടുതൽ പരിഗണിക്കേണ്ട ദിവസമാണ് അള്ളാഹു ആലമീൻ വേണ്ടവണ്ണം പരിഗണിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം അഷ്റഫുൽ ഹൽക്ക് സയ്യിദുൻ റസൂറുള്ള സ്വല്ലാഹു അലഹി വസല്ല മാത്തങ്ങരുടെ സ്വലാത്തിൻ്റെ ദിവസമാണ് രണ്ടുപേരി സ്വലാത്ത് നമുക്ക് ചൊല്ലണം അതിനു മുൻപ് കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യമുണ്ട് അന മദീനത്തുൽ അൽമ് ഞാൻ മദീനയുടെ പട്ടണമാണെങ്കിൽ അതിലേക്കുള്ള കവാടം ആരാണെന്നാണ് മുത്തുനബിതങ്ങൾ പറഞ്ഞത് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അള്ളാഹു പറക്കെത്തിയട്ടെ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം ഇതാണ് സ്വർഗീയ യുവാക്കളുടെ നേതാക്കൾ മുത്തുനബി സലു തങ്ങളുടെ ഹദീസിൽ കാണാം സ്വർഗീയ യുവാക്കളുടെ നേതാക്കൾ എന്നറിയപ്പെടുന്ന രണ്ട് പേരുണ്ട് ആരൊക്കെയാണത് സ്വർഗീയ യുവാക്കളുടെ നേതൃത്വം അള്ളാഹുറബുല്ലാലമീൻ ആ മഹത്തുക്കളുടെ തണലിലായി ഒരുമിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم ولي ضيق رسول لا الله جاهو اذا الكريم تحا لا باسمي منتقم مولاي صل لِمْ دائما ابدا على حبيبك خير الخلق كلهم فإن من جودك دنيا ذرتها ومن عُلُومِكَ عيل اللَّوْحِ وَالْقَلَمِ مَوْلَايَا مولاي صل و سال لم دائما ابدا على حبيبك خير الخلق كلهم يا نفس لا تقنطي من زلة علومات ان الكبائر في غفرانك الامامي مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم <applause> لعل رحمه ترى بحينها يقصمها تأتي على حسابي العصيان في القسم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي واجعل رجاء غير منعكس لذيك واجعل حسابي غير منخاري مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم ولطف بعبدك في دارين انا له صبرا متى تدعوه الاهوال ينهزم مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم وأذلي صحبي صلاة من دائمتي على النبي بمول يا ساجي مولاي صلي وسا دائما ابدا على حبيبك خير الخلق كلهم والال والصحب ثم التابعين لهم اهل التقى والنقى والحلم والكرم مولي مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم ما رنحت عذبا تلباني ريح صبا با العيسى دي العيسى بن غمي مولاي, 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 مولاي صلي وسا دائما ابدا موسى على حبيبك خير الخلق كلهم مدي ضاع عن ابي بكر ضاع عمر وعن علي ضاع عن عثمان ذي الكرام مولاي صلي وسلم دائما إيمان أبدا على حبيبك خير الخلق كلهم سعد سعيد جبير طلحات وابي عبيدة وابن عوف عاشر الكرام مولاي صلي وسلم دائما الإيمان أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صلي وسلم അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ തങ്ങളുടെ മധമാണ് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചൊല്ലുമ്പോൾ അഷറഫ് ഉൽഹല് സല അലിസ്ല മാത്യങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസാൻ അള്ളാഹു അങ്ങനെ ആക്കി തീർക്കുമാറാകട്ടെ പതിവായി ചൊല്ലുന്ന ചൊല്ലും നദിക്കർ സുബാനിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة ومداد كلماته الحمد لله رب العالمين അള്ളഹമ്മയാല സയ്യിദിനെ മുഹമ്മദിൻ ആര സീദിനെ മുഹമ്മദ് റഹമുറഹിമ റബ്ബെ ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ വറക്കത്തുകൊണ്ട് ഞങ്ങൾ ചൊല്ലിയ സ്വലാച്ചികൾ മതഹകൾ കബൂൽ ചെയ്യണയല്ല പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ നൽകണയല്ല അവരുടെ തണലിലായി ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല അവർക്ക് ഹിദ്മത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണയല്ല അവരിൽ അസുഖബാധിതരുണ്ട് പരിപൂർണ്ണ സൗഖ്യം നൽകണയല്ല അവരുടെ പൊരുത്തം നൽകുന്നത് മരണപ്പെട്ട മാതാപിതാക്കൾക്ക് മക്ഫറത്ത് കൊടുക്കണയല്ല പഠിച്ചവനെ അവരുടെ അവരുടെ പൊരുത്തം ലഭിക്കുന്ന മക്കളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല അവരുടെ കാലിൻ്റെ ചുവട്ടിൽ നിന്ന് സ്വർഗം വാങ്ങുന്ന സന്ധാനങ്ങളാക്കണേയല്ല അത് കണ്ട് നല്ല മക്കളായി ഞങ്ങളുടെ മക്കൾ മാറാൻ നീ തൗഫീക്ക് നൽകണയല്ല ഞങ്ങളുടെ പൊന്നുമക്കളെ നിറവഴിയിലാക്കണേയല്ല കുടുംബത്തിൽ സമാധാനം നൽകണയല്ല ഐക്യം നിലനിർത്തണയല്ല എത്രയെത്ര രോഗികളാണ് പരിപൂർണ്ണ ശിഫ് നൽകണയല്ല ഞങ്ങളുടെ കൽബ് നന്നാക്കണേയല്ല ആരംഭപ്പൂവായ വസല്ല മാ തങ്ങളോടുള്ള അതിരറ്റ കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണയല്ല അറഹിമുറാഹിമായ കരുണക്കടലായറബേ പഠിച്ചവനി വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ കൊണ്ട് ഞങ്ങളുടെ കടങ്ങൾ വീട്ടണയല്ല കടങ്ങൾ വീട്ടണയല്ല സമാധാനം നൽകണയല്ല ജോലിയിൽ വറക്കത്തീണയല്ല പ്രവാസികൾക്ക് ഹൈറു നൽകണയല്ല മക്കളില്ലാത്തവർക്ക് സ്വാലിഹിങ്ങളായ സന്താനങ്ങൾ നൽകണേയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല വീടില്ലാത്തവർക്ക് ഹയറായ ഭവനം നൽകണയല്ല യാറബ്ബന യാറബ്ബന റഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ പടച്ചവനെ വിവാഹപ്രായം എത്തിയവരുടെ അനുയോജ്യരായ ഇണകൾ നൽകണയല്ല ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മുഴുവനാളുകൾക്ക് അക്ഫുറത്ത് നൽകണയല്ല പ്രത്യേകിച്ച് ഞങ്ങളുടെ ഉമ്മക്കും ഉപ്പക്കും അക്ഫുറത്ത് നൽകണയല്ല പടച്ചവൻ എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല ഈ മനസ്സിലാമത്താക്കണേയല്ല പെട്ടെന്ന് വിളിക്കല്ലയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് சுவாஹுல குடும்பத்தில் ஓரோருத்தரையும் അഷ്റഫുൽ ഹൽക്കു റസൂലുള്ള സല്ലല്ലാഹു അലഹി വസ്ല്ലാത്ത തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണയല്ല നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണയല്ല എല്ലാ ദിവസവും രാത്രി ഏഴര മണിക്ക് നടക്കുന്ന മജലിസിൽ കൊണ്ട് വസീയത്ത് ചെയ്യുന്ന ധാരാളം ആളുകൾ സ്വബാഹുൽ ഹൈർ സദസ്സിൽ ദ്വാച ചെയ്യുന്ന ധാരാളം ആളുകൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവരുടെയും മനസ്സിലുള്ള മുറാദുകൾ മുറാദികൾ നീയേറ്റെടുക്കണയല്ല ഈ സദസ്സിലേക്ക് ഹതിയ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ഹതിയ ചെയ്യുന്നവരാണവർ അവരുടെ പ്രയാസങ്ങൾ നീ നീയകറ്റണയല്ല ബിഹക്കി സൊല്ലാഹു അല മുഹമ്മദ് സല്ലാഹു അലഹി വസ്ല്ലം صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صلى عليه وسلم والسلام عليكم ورحمه الله وبركاته